മകൾക്ക് അച്ഛനെ ആവശ്യമുണ്ട്. മകളെയും അച്ഛനെയും തമ്മിൽ പിരിക്കരുത്. മകൾക്ക് അച്ഛനെ വേണമെന്നത് അമ്മ അറിയേണ്ട കാര്യമാണെന്നുമാണ് നടൻ ബാല പറയുന്നത്. ബാലയുടെ ഈ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹവും വിവാഹമോചനവും ഇപ്പോഴും മലയാളികൾക്കിടയിലെ ചർച്ചാ വിഷയമാണ്. ഇവരുടെ മകൾ അമൃത സുരേഷിനൊപ്പമാണ് കഴിയുന്നത്. അതേസമയം ബാലയും ആദ്യ ഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ വിവാഹമോചനത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവസാനിച്ചിട്ടില്ല. തന്റെ മകളെ കാണാൻ അമൃത അനുവദിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് പലവട്ടം ബാല ഇതിനോടകം തന്നെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ബാലയുടെ ഈ വാദങ്ങൾ തന്നെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണെന്നും മകളെ കാണണമെന്ന് ഒരിക്കൽ പോലും തന്നോട് ബാല ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമായിരുന്നു അമൃത പറഞ്ഞത്. ഇക്കാര്യം അമൃത അഭിഭാഷകരുടെ സാന്നിധ്യത്തിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ബാല പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുന്നുണ്ട്. മകളെ മിസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാലവും അതുണ്ടായിട്ടുണ്ടെന്നാണ് ബാല പറയുന്നത്. മകളെയും അച്ഛനെയും പിരിക്കരുതെന്നും മകൾക്ക് അച്ഛനെ ആവശ്യമുണ്ടെന്നതും അറിഞ്ഞിരിക്കേണ്ടത് അമ്മയാണ്. അത് കോടതി പറഞ്ഞു കൊടുക്കേണ്ടതില്ല, വീട്ടുകാരോ നാട്ടുകാരോ അങ്ങനെ മറ്റാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നാണ് ബാല ചൂണ്ടിക്കാണിക്കുന്നത്. മകൾക്ക് അച്ഛൻ വേണോ എന്ന് കോടതി ചോദിക്കേണ്ടതുമില്ല. മകൾക്ക് അച്ഛൻ വേണം, അച്ഛനും മകൾ വേണം. ഇത് ലോക നിയമമാണെന്നും ഇതെന്തിനാണ് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത്, സ്വയം ചിന്തിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയും കമന്റും ചർച്ചയും ഒക്കെ എന്നാണ് ബാല ഈ വിഷയത്തെപ്പറ്റി പറയുന്നത്. എന്തുകൊണ്ടാണ് താൻ സിനിമ ചെയ്യാൻ വൈകുന്നതെന്നും ബാല ഇതേ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. താൻ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. ഇനിയൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണമെന്നും തന്റെ വിശ്വാസം താൻ നല്ലൊരു നടനാണെന്നാണ്. അതിന് പരമാവധി ചെയ്യാൻ സാധിക്കുന്ന സിനിമ വേണം, ആ സിനിമ വിജയിക്കുകയും വേണം. സിനിമ വിജയിച്ചാൽ മാത്രമേ തന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂവെന്നും എന്നാലേ ഇൻഡസ്ട്രിക്കും ഗുണമുള്ളൂവെന്നും ആ ഒരു പോയിന്റിന് വേണ്ടിയാണ് താൻ കാത്തിരിക്കുന്നതെന്നുമാണ് ബാല പറയുന്നത്. കാശിന് വേണ്ടി മാത്രമായിരുന്നുവെങ്കിൽ ഈ 1.5 കൊല്ലത്തിനിടെ തനിക്ക് 20 പടമെങ്കിലും ചെയ്യാമായിരുന്നുവെന്നും പക്ഷെ അങ്ങനെ കാശ് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചുമ്മാ സിനിമകൾ ചെയ്താൽ തന്നിലുള്ള വിശ്വാസം നഷ്ടമാകുമെന്നും താൻ ഭൂമിയിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. മരിച്ചു പോയൊരാൾക്ക് ജീവിതം തന്നെ തരാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ നല്ല പടം തരാൻ ദൈവത്തിന് സാധിക്കില്ലേ എന്നും അതുവരെ കാത്തിരിക്കണമെന്നും അതാണ് തന്റെ തൊഴിൽ ധർമ്മമെന്നുമാണ് ബാല പറയുന്നത്. അതേസമയം സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് ബാലയുടെ വരവ്. അച്ഛനും ചേട്ടനും ഒക്കെ തമിഴ് സിനിമാ ലോകത്തെ പ്രമുഖരാണ്. എന്നാൽ ബാല താരമാകുന്നത് മലയാളത്തിലും. മലയാള സിനിമയിൽ നായകനായും വില്ലനായും സഹനടനായും ഒക്കെ കയ്യടി നേടാൻ ബാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് തന്റെ ഓൺ സ്ക്രീൻ പ്രകടനങ്ങളുടെ പേരിൽ മാത്രമല്ല ഓഫ് സ്ക്രീൻ ജീവിതത്തിന്റെ പേരിലാണ് ബാല അറിയപ്പെടുന്നത്. ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹവും വിവാഹമോചനവും ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. രണ്ടാമതും വിവാഹിതനായെങ്കിലും ഈ ദാമ്പത്യത്തിനും അധികം നാൾ ആയുസുണ്ടായിരുന്നില്ല. ഡോക്ടറായ എലിസബത്ത് ഉദയനാണ് ബാലയുടെ രണ്ടാം ഭാര്യ. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ബാലയും എലിസബത്ത് ഉദയനും. സോഷ്യൽ മീഡിയയിലും ഇവർ രണ്ടുപേരും വളരെ ആക്റ്റീവുമായിരുന്നു. ബാലയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം എലിസബത്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ബാലയും എലിസബത്തും പിരിയുകയായിരുന്നു. എന്തുകൊണ്ടാണ് തങ്ങൾ പിരിഞ്ഞതെന്ന് ഇവർ രണ്ടുപേരും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. നാളിതുവരെയും ഇരുവരും എവിടെയും പരസ്പരം ചെളി വാരി എറിയുകയും ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.